ഹലോ ചങ്ങായിമാരെ, വയറുവലി എന്താ നിങ്ങൾക്കിന്ന് മനസ്സിലാവും കേട്ടോ. അപ്പം മുഴുവനായിട്ട് കാണിച്ചാൽ നിങ്ങൾക്ക് ആർക്കും ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ സിറ്റ് ഔട്ടിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം മറക്കാതെ എല്ലാവരും കണ്ടോളി. ഇവിടെ ഒരു ബൾബും ഒരു ഫാനും രണ്ട് എൽ ഇ ഡി ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള ടൂൾസ് പറയുന്നത് വയർ കട്ട് ചെയ്യാൻ സ്റ്റിപ്പർ, പിന്നെ ഒരു ആക്സോ ബ്ലേഡ് മാർക്ക് ചെയ്യാൻ, പിന്നെ ഒരു ഇൻസുലേഷൻ, പിന്നെ നമുക്കൊരു പുള്ളർ, അത് നിർബന്ധമായിട്ടും വേണം കേട്ടോ. പിന്നെ വി ഗാർഡിൻ്റെ വയറാട്ടോ നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി നാല് കളറിനെ ഞാൻ എടുക്കുന്നത് കേട്ടോ. യെല്ലോ വയർ ഫാനിനും ബ്ലൂ വയർ എൽ ഇ ഡിക്കും റെഡ് ലൈറ്റ് പോയിൻറ്റിനും അതേപോലെ ബ്ലാക്ക് ന്യൂട്രലിനും ആണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ആദ്യം ചെയ്യേണ്ട പണി പുള്ളർ തള്ളുക കേട്ടോ. അപ്പോൾ പുള്ളർ തള്ളി ജംഗ്ഷനിലെത്തിക്കണ്. ഒരു വട്ടം വയറ് വലിച്ചിൽ കൂടെ പിന്നെ പുള്ളർ തള്ളാൻ പാടില്ല കേട്ടോ, വയറിൻ്റെ സ്ലീവൊക്കെ പോകും. അപ്പോൾ അങ്ങനത്തെ പണി ഞാൻ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് സീലിങ്ങൊക്കെ തള്ളണം, ഫാൻ പോയിൻറ്റിൻ്റെ അവിടേക്ക് തള്ളുക. ഇനിയാണ് കേട്ടോ വയറ് കയറ്റി വിടേണ്ടത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള മൂന്ന് ലീഡും ന്യൂട്രും ടാപ്പ് അടിച്ചാണ്ട് വിടണം കേട്ടോ തുമ്മേ. അപ്പോൾ ഇനി വേറെ ഒന്നും ആലോചിച്ചാലല്ല കേട്ടോ, നേരെ പുള്ളർമ്മ ടാപ്പ് അടിച്ചാൽ സീലിങ്ങൊക്കെ വലിച്ച് കയറ്റുക. ഇത് നമുക്ക് നേരെ തിരിച്ചും ചെയ്യാം, സീലിങ്ങിൽ നിന്ന് നേരെ സ്വിച്ച് ബോർഡിക്ക് ഇങ്ങോട്ട് വലിക്കാം കേട്ടോ. അത് വേറെ രീതിയാണ്, ഇതിങ്ങനെ രീതി കേട്ടോ. അപ്പോൾ എല്ലാ വയറും സീലിങ്ങൊക്കെ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇൻസുലേഷൻ കഴിക്കണം കേട്ടോ. ഇനിയാണ് കേട്ടോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി അതിന് ആ എൽ ഇ ഡിക്കുള്ള വയറില്ലേ, അതും അതിൻ്റെ ന്യൂട്രും എടുത്തിട്ട് നേരെ എൽ ഇ ഡിക്ക് തള്ളണം. അതിന് പുള്ളറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഇൻസുലേഷൻ അടിച്ചാണ്ട് നേരെ കൈ കൊണ്ട് തള്ളിയാൽ മതി. കണ്ടോ, സിമ്പിളായിട്ട് പോകുന്നുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ വയറ് ഒരു കെട്ടിടുക കേട്ടോ. ഇനി ആ ബ്ലൂ വയറ് സ്വിച്ച് ബോർഡിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്ത് ഇതേപോലെ മറ്റേ ജംഗ്ഷനിക്ക് എത്തുന്ന രൂപത്തിൽ വലിച്ചെടുക്കണം കേട്ടോ. കട്ട് ചെയ്ത് ലിങ്ക് അടിക്കണ്ട, അതിലേറെ സേഫ്റ്റി ഇതാണ് കേട്ടോ. അപ്പോൾ വയറേ ചുമരുമ്മ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ വയർ എത്തിയെന്ന് ഉറപ്പായതിന് ശേഷം ഇൻസുലേഷൻ അടിച്ചാണ്ട് നേരെ തള്ളുക. തള്ളിയിട്ട് അതിനൊരു കെട്ടും കൂടി ഇട്ടാൽ എൽ ഇ ഡിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. കെട്ടിയിട്ടില്ലെങ്കിൽ അത് ഊരിപ്പോരും, പിന്നെ അത് രണ്ടാം പണിയാവും. അപ്പോൾ അതിന് നിൽക്കണ്ട. ഇനി നമുക്ക് ആ ഫാൻ പോയിൻ്റ് കൂടി ഒന്ന് ക്ലിയർ ആക്കണം. അപ്പോൾ ആ ന്യൂട്രൽ ഒന്നും കൂടി മടക്കി ഫാനിക്ക് ഇടുക. വയറ് നീളം കൂടുതലുണ്ടെങ്കിൽ അത് സ്വിച്ച് ബോർഡിലേക്ക് വലിച്ചാണ്ട് ആ നീളം അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ, ക്ലിയർ ആക്കണം. കണ്ടോ, ഇതേപോലെ നമുക്ക് ആ ലൈറ്റ് പോയിൻറ്റ് കൂടി ഇങ്ങോട്ട് വലിക്കാണ്ട്. ആ ഫാൻ അത് മതി. ഇനി ആ ലൈറ്റ് പോയിൻറ്റും അതേപോലെ നമുക്ക് ഇപ്പുറത്ത് കൈയിട്ട് വലിക്കാണ്ട് കേട്ടോ. അത് കണ്ടോളി, കണ്ടോ, ആ റെഡ് വയർ നമുക്ക് അവിടെ നീളം ഏറുള്ളത് ഈ ലൈറ്റ് പോയിൻറ്റിക്ക് ഇങ്ങോട്ട് വലിച്ചിട്ടു. അപ്പോൾ ലൈറ്റിക്കുള്ള ന്യൂട്രും അതേപോലെ മടക്കി ക്ലിയർ ആക്കിയിട്ടു കേട്ടോ. ഇനി ഏറല്ല വയർ നമുക്ക് സ്വിച്ച് ബോർഡിൽ തന്നെ വലിക്കണം.
കണ്ടോ, എല്ലാം ഒറ്റക്കുള്ളൂ കേട്ടോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് പോയിൻ്റ് ക്ലിയറായി. അതും അതേപോലെ ഒരു കെട്ടിടണം കേട്ടോ. ഇനി നമുക്ക് കറക്റ്റ് നീളം നോക്കിയാണ്ട് കട്ട് ചെയ്താൽ വയറുവലി കഴിഞ്ഞു. പിന്നെ നമുക്ക് ഈ വയറ് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ മാർക്ക് ചെയ്യണം. ഇതിനി കുറേ ഒരുപാട് കാലം കഴിഞ്ഞിട്ടായിരിക്കും ഇതിൻ്റെ സ്വിച്ച് ബോർഡ് ഫിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കത് തിരിച്ചറിയാൻ വേണ്ടി നമുക്കറിയണ എന്തെങ്കിലും ഒരു മാർക്ക് അത് മടണം കേട്ടോ. അതോടുകൂടി വയറുവലി ഫിനിഷാവും.
അപ്പോൾ വയറുവലി എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിച്ചിട്ടുണ്ടോ? അപ്പോൾ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ഇടാൻ മറക്കണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.